ഇന്ന് സോഷ്യൽ മീഡിയയെ ഏറെ കണ്ണീരിലാഴ്ത്തിയ ഒരു ചിത്രമാണ് ഇത്. ചേട്ടനും അനിയനും രണ്ടുപേരുടെയും ജീവൻ നഷ്ടമായിരിക്കുകയാണ്. ഈ മക്കളെ നഷ്ടപ്പെട്ട മാതാപിതാക്കളുടെ വേദന അത് എത്രത്തോളം വലുതാണ്, നികത്താനാവാത്തതാണ്. ഒരിക്കലും അവർക്കിനി ജീവിതത്തിൽ സന്തോഷം എന്നൊന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം തങ്ങൾ ജീവന് തുല്യം സ്നേഹിച്ച രണ്ട് പിഞ്ചോമനകളും തങ്ങളെ വിട്ട് ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. ഉമയനല്ലൂർ കുളത്തിൽ അകപ്പെട്ട അനിയനെ രക്ഷിക്കാൻ ഇറങ്ങിയ ചേട്ടൻ ആദ്യം മരണപ്പെട്ടു, പിന്നീട് അനിയനും. എല്ലാ മാതാപിതാക്കളും വളരെ വേദനയോടെയാണ് ഈ വാർത്ത കേട്ടത്. പൊന്നോമനകളായ ഈ പിഞ്ചോമനകളുടെ ചിത്രം കാണുമ്പോൾ ഏവരുടെയും ഹൃദയമൊന്ന് വിതുമ്പും. അത്രത്തോളം വേദനാജനകമായ ഒരു സംഭവമായി മാറിയിരിക്കുകയാണ്. തൻ്റെ കുഞ്ഞനിയൻ വെള്ളത്തിൽ മുങ്ങിത്താഴുന്നത് കണ്ട് സഹിക്കാനാവാതെ ചേട്ടൻ അനിയനെ രക്ഷിക്കാൻ കുളത്തിലേക്ക് എടുത്തു ചാടി. എന്നാൽ ചേട്ടനും അനിയനും ജീവൻ നഷ്ടമായി. ഇതറിഞ്ഞ ഈ മാതാപിതാക്കൾ പൊട്ടിക്കരയുകയാണ്. തൊട്ടടുത്ത നിമിഷം തന്നെ തങ്ങളുടെ രണ്ട് മക്കളെയും നഷ്ടപ്പെട്ട ഈ നിമിഷം അവർക്ക് ഓർക്കാൻ പോലും ഭയാനകമായി മാറിയിരിക്കുകയാണ്. ഇവരെ ഏത് വാക്കുകൾ കൊണ്ട് ആശ്വസിപ്പിക്കണമെന്ന് പോലും അറിയാതെ വേദനിക്കുകയാണ് ചുറ്റുമുള്ള ആൾക്കാരും കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും അയൽക്കാരുമെല്ലാം. ഒരു നാടിൻ്റെ കണ്ണുനീരായി മാറിയിരിക്കുകയാണ് ഈ പിഞ്ചോമനകൾ. ഇവരുടെ പുഞ്ചിരിക്കുന്ന മുഖം കാണുമ്പോൾ ഏവരുടെയും ഹൃദയം വീണ്ടും വീണ്ടും വേദനിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.